അസ്സലാമു അലൈക്കും, ഞാൻ Dr Shareef. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നോമ്പുകാലത്തിൻ്റെ ഭക്ഷണക്രമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നോമ്പിന് ഏറ്റവും കൂടുതൽ പേഷ്യൻ്റ് പ്രസൻറ്റ് ചെയ്യുന്നത് ഗ്യാസ് പ്രോബ്ലം, നെഞ്ചെരിച്ചിൽ, തേട്ടി വരുന്നത്, അങ്ങനെ ഒരുപാട് ഫുഡ് ഇൻഫെക്ഷൻ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിട്ടാണ് ഒട്ടുമിക്ക പേഷ്യൻസും നമ്മൾ ഡോക്ടറെ അടുത്ത് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ നോമ്പ് കാലത്ത് നമുക്ക് എങ്ങനെ ഈ ഗ്യാസ് പ്രശ്നങ്ങൾ ഒഴിവാക്കാം എന്നുള്ളതിനെ പറ്റിയുള്ള ചെറിയൊരു ടോപ്പിക്കാണ് പറഞ്ഞത്. സിമ്പിൾ ടിപ്സാണ്, ഇത് നിങ്ങളായിട്ട് നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യണം, ഫോളോ ചെയ്യണം. അതിൽ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരു കാരണവശാൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, അത്താഴം ഒഴിവാക്കാൻ പാടില്ല. നിർബന്ധമായിട്ട് നിങ്ങൾ ബാങ്ക് കൊടുക്കുന്നതിന് മുന്നായിട്ട് അത്താഴം കഴിച്ചിരിക്കണം. എന്തെങ്കിലും ഒരു ചെറിയൊരു സാധനം നിങ്ങൾ നിർബന്ധമായിട്ട് കഴിച്ചിരിക്കണം. ഈ അത്താഴം നമ്മൾ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വയറിൽ ഗ്യാസ് ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമുക്ക് ബാക്കി ആ നോമ്പ് നല്ല രീതിയിൽ എടുക്കാൻ പറ്റാതിരിക്കുകയും അടുത്ത ദിവസം നോമ്പ് നമുക്കത് പ്രോബ്ലമായിട്ട് വരികയും ചെയ്യണത്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, അത്താഴം കഴിക്കൽ ചെയ്യണം. ഇനി നമ്മൾ എന്ത് കഴിക്കണം എന്നുള്ളതാണ്. അത്താഴം നമ്മൾ ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ, മാക്സിമം ഹെവി ഭക്ഷണങ്ങൾ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. ഇങ്ങനെ ഈ കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ നമ്മൾ രണ്ട് സാധനങ്ങൾ നമ്മൾ എപ്പോഴും പിന്നെ ചേർക്കണം. അതിലൊന്ന് സലാഡ് ഐറ്റംസാണ്. അത് ഒന്നാമത്താണ്. സലാഡ് എന്ന് പറഞ്ഞാൽ കക്കിരിക്ക, അങ്ങനെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും പിന്നെ ആഡ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രൂട്ട്സാണ്. ഫ്രൂട്ട്സിൽ നമ്മൾ നിർബന്ധമായിട്ട് ആഡ് ചെയ്യേണ്ടത് മൂന്ന് ഫ്രൂട്ട്സ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിലൊന്ന് നേന്ത്രപ്പഴമാണ്, രണ്ടാമത്തെ ആപ്പിളാണ്, മൂന്നാമത്തെ അനാറാണ്. ഈ മൂന്ന് ഫ്രൂട്ട്സും സലാഡിൽ നമ്മൾ ഏതെങ്കിലും ചെറുതായിട്ട് കക്കിരിക്ക പോലെയുള്ള എന്തെങ്കിലും ചെറിയ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ ദഹന പ്രശ്നങ്ങൾ കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കി കിട്ടുന്നതാണ് ഈ രണ്ട് കാര്യങ്ങൾ. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം കുടിക്കുന്ന കാര്യമാണ്. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ രാവിലെ ആവുന്നതിന് മുന്നായിട്ട് നമ്മൾ പകൽ വെള്ളം കുടിക്കുന്ന അത്രയും വെള്ളം, അഥവാ 2.5 ലിറ്റർ വെള്ളം മുതൽ 3 ലിറ്റർ വെള്ളം വരെ കുറച്ച് കുറച്ച് നമ്മൾ കുടിച്ച് നമ്മൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, ദഹനം ശരിയാവുന്നതെന്ന് ഉറപ്പ് വരുത്തുക. അതിന് കൂടെ നമുക്ക് വേറൊരു ഉപകാരം തന്നെയുണ്ട്, മൂത്രപ്പഴുപ്പ് നമുക്ക് ഒഴിവാക്കാനും പറ്റും. ഇതാണ്. പിന്നെ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നോമ്പ് തുറന്ന ഉടനെ തന്നെ അസിഡിറ്റി ഉണ്ടാക്കുന്ന പാനീയങ്ങൾ നമ്മൾ നിർബന്ധമായിട്ട് ഒഴിവാക്കുക. ചായ, കോഫി പോലുള്ള സാധനങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്ക്സുകൾ, അതേപോലെ തന്നെ പുളിയുള്ള ഭക്ഷണങ്ങൾ, അത് നാരങ്ങ വെള്ളം ഒരുപാട് കഴിക്കുന്നത്, അതേപോലെ തന്നെ ഓറഞ്ച് പോലത്തെ സിട്രസ് ഫ്രൂട്ട്സുകൾ നമ്മൾ മാക്സിമം ഒഴിവാക്കുക. ഇത് നമുക്ക് നെഞ്ചെരിച്ചിലും അസിഡിറ്റി പ്രോബ്ലംസ് നമുക്ക് കൂട്ടുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നോമ്പ് തുറന്ന ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഹെവി മീൽസ് നമ്മൾ കഴിക്കാൻ പാടില്ല. അപ്പോൾ നോമ്പ് തുറന്ന ഉടനെ നമ്മൾ എന്ത് ചെയ്യുക, ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. അത് കഴിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞ് പിന്നെ ലഘുവായിട്ടുള്ള അടുത്ത ഭക്ഷണങ്ങൾ കഴിക്കാം. അങ്ങനെ രണ്ടോ മൂന്നോ തവണകളായിട്ട് കുറച്ച് ഭക്ഷണങ്ങൾ കഴിച്ച് നമുക്ക് ദഹന പ്രശ്നങ്ങളും വയറ് വീർപ്പും വയറിൻ്റെ അസ്വസ്ഥതകളും അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നുള്ളതാണ്. അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും കിടക്കാൻ പാടില്ല. ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂർ, 1.5 മണിക്കൂർ, 2 മണിക്കൂർ ഗ്യാപ്പ് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് വയറ് വീർപ്പും പുളിച്ചു തട്ടലും അസിഡിറ്റി പ്രോബ്ലംസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ തറാവി നമസ്കരിക്കുന്നുണ്ടാവുമല്ലോ, തറാവി നമസ്കരിക്കുന്ന ആളുകൾ ഓരോ 2 റക്കാത്ത് കൂടുമ്പോൾ കുറച്ച് കുറച്ച് വെള്ളം നമ്മൾ കുടിക്കുക. അപ്പോൾ ഇങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ നമുക്ക് തന്നെ പുളിച്ചുകെട്ടലുണ്ടാവില്ല. അതേപോലെ തന്നെ ഇടയ്ക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുമ്പോൾ നമുക്ക് മൂത്രമൊഴിച്ച് അങ്ങനെ ആ ഒരു വയറ് ഫോർമേഷൻ, ഗ്യാസ് ഫോർമേഷൻ ഒഴിവായി കിട്ടും. ബ്ലാഡർ പെട്ടെന്ന് ഫുള്ളാകുന്ന നമുക്ക് ഒഴിവായി കിട്ടും. അങ്ങനെയുള്ള ആ ഒരു പ്രശ്നം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. ഈ കാര്യങ്ങൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നോമ്പിന് എന്ത് ചെയ്യാൻ പറ്റും, ഗ്യാസ് പ്രശ്നങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ ഒഴിവാക്കാൻ പറ്റും. തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, നിങ്ങൾ ഫോളോ ചെയ്യണം. Thank you. അസ്സലാമു അലൈക്കും.